ശ്രീ രാജീവ് ചന്ദ്രശേഖർ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പറഞ്ഞൊരു കാര്യം,
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുത്ത നാൽപ്പത്തഞ്ച് ദിവസം ഈ ടീം, ഇരിക്കുന്ന ടീം നൂറ്റിയൊന്ന് പേര്, നമ്മുടെ ടീമും മറ്റവരെല്ലാം ഇരുന്ന് വാർഡ് തലത്ത് ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കും. എന്താണ് അഞ്ചു കൊല്ലം വാർഡിൽ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നഗരത്തിന്റെ ഓരോരോ പ്രശ്നങ്ങൾ എന്താണ് അഞ്ചു കൊല്ലം ചെയ്യേണ്ടത്. ആ ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി ജനങ്ങൾ മുമ്പിൽ വെച്ച് ജനങ്ങളുടെ ഒപ്പം അവരുടെ അഭിപ്രായം എടുത്ത് ഈ പ്ലാൻ ഉണ്ടാക്കി ആ പ്ലാനിന്റെ പ്രഖ്യാപിക്കാനും അതിനെ അനൗൺസ് ചെയ്യാൻ പ്രധാനമന്ത്രിയെ ഞങ്ങൾ വിളിക്കും.
അല്ലേ, അത് കൃത്യമല്ലേ?
ഒരു മിനിറ്റ്,
അദ്ദേഹം ഇവിടെ വന്ന് അത് പ്രഖ്യാപിക്കുമെന്നാണ് ഞങ്ങൾ.
അദ്ദേഹം ഇവിടെ വന്ന് അത് പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞത്.
പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനമന്ത്രിക്ക് വന്നിട്ട് ഒരു നഗരത്തിന്റെ കാര്യം മാത്രം അങ്ങനെ ഒരു സ്റ്റേറ്റിനെ നോക്കൂത്തിയാക്കി വെച്ചിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കുന്ന കാര്യമാണോ?
ഇത് രാജീവ് ചന്ദ്രശേഖരൻ അറിയാമായിരുന്നോ?
ഞാൻ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അദ്ദേഹത്തിന് മുമ്പിൽ ഞങ്ങൾ ഈ നഗരത്തിന്റെ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന പദ്ധതികൾ അദ്ദേഹത്തിന് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി പഠിക്കണ്ടേ? അദ്ദേഹം അത് പഠിച്ചതിന് ശേഷം ആ അതിനകത്തുള്ള കൃത്യമായിട്ടുണ്ടാവും. ഒരു കാര്യം ഞാൻ മാധുവിന് ഉറപ്പ് നൽകാം, തിരുവനന്തപുരം നഗരത്തെ ഞങ്ങൾ മാറ്റി എഴുതും. ഇന്ന് പ്രധാനമന്ത്രി എന്നത് കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരം മാറും.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ഈ നഗരവാസികളായിട്ടുള്ള
സുജിതിൻ, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വോട്ടുള്ള ഒരാളല്ല.
ആ
തിരുവനന്തപുരം നഗരത്തിലെ വോട്ടർമാരോട് തെരഞ്ഞെടുപ്പിന്റെ ആകെ സമയത്ത് നിങ്ങളുടെ അധ്യക്ഷനടക്കം പറഞ്ഞ കാര്യമാണ് ഞാനിവിടെ ആവർത്തിച്ച് കേൾപ്പിച്ചത്.
അതെ,
നിങ്ങൾ ജനങ്ങളോട് സംസാരിച്ച് അഭിപ്രായ സ്വരൂപണം നടത്തി ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി അത് പ്രധാനമന്ത്രിക്ക് കൈമാറി അദ്ദേഹം അത് അനൗൺസ് ചെയ്യാൻ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കത് കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൂടെ?
അല്ല അല്ല അങ്ങനെ അങ്ങനെ പറയരുത് mathu. കാരണം ഈ ചർച്ചകൾ കേൾക്കുന്ന ആൾക്കാർ ഈ പറയുന്നത് പോലെ മണ്ടന്മാരൊന്നുമല്ലല്ലോ. ഒരു പ്രധാന അല്ല പറയട്ടെ പറയട്ടെ ഒരു പ്രധാനമന്ത്രിക്ക് മുമ്പിൽ ഞങ്ങൾ ബ്ലൂ പ്രിന്റ് വെച്ചു, അദ്ദേഹം അത് പഠിക്കണ്ടേ?
അതാ എന്റെ പ്രതീക്ഷ.
ഒരു ഡോക്യുമെന്റ് അദ്ദേഹത്തിന് കിട്ടി കഴിഞ്ഞാൽ ശരി ഞാനിത് പ്രഖ്യാപിച്ചു എന്ന് പറയാൻ
ശരി, ഇത് ഇത് നോക്കൂ, ശരിയാണ്, അദ്ദേഹം അത് പഠിക്കണം. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഈ പറയുന്നത് പോലെ ഇടുകുടുക്കെ എന്ന് പറയുന്ന രീതിയിൽ നടക്കുമെന്നുള്ള വിശ്വാസമൊന്നും എനിക്കുമില്ല.
അതെ.
എത്രയും പെട്ടെന്ന് നടക്കട്ടെ. നോക്കൂ, ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങൾ മാന്ത്രിക വടി വീശിയില്ല എന്ന് പറഞ്ഞ് വിമർശിക്കാനും ഞാൻ ആളല്ല.
അവനെ അങ്ങനെ നമ്പണ്ട, കള്ളനാ.
ശ്രീമതി വീണ എസ് നായർ, രാഷ്ട്രീയ വിവാദത്തിന് കൂടി, അതായത് അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം അല്ല കോൺഗ്രസ് ആണ് ബി ജെ പിയുടെ യഥാർത്ഥ എതിരാളികൾ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത്.
സത്യത്തിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിന് ശേഷം ഒരു ബ്ലൂ പ്രിന്റ് അവതരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോ ഈ ബ്ലൂ പ്രിന്റ് എന്ന് പറയുന്നത് വികസനത്തിന്റെ ഒരു രൂപരേഖയാണല്ലോ. അപ്പൊ ആ രേഖയാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കിയിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. ആ രേഖ സംബന്ധമായ പ്രഖ്യാപനങ്ങളൊന്നും പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചില്ല, കേൾക്കാൻ സാധിച്ചില്ല. മറിച്ച് ആ രേഖ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹം കൈ വീശി കാണിച്ചപ്പോ നിങ്ങൾ ക്യാമറ ഒന്ന് സൂം ചെയ്തിരുന്നെങ്കിൽ ആ കയ്യിൽ ആ രേഖ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
അതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം.
പിന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വന്ന ഒരു രേഖയുണ്ട്. ആ രേഖ വികസനത്തിന്റെ രേഖ, വികസന രേഖയല്ല, മറിച്ച് അത് ഈ കേരളത്തെ വിഭജിക്കാനുള്ള വിഭജന രേഖയാണ്.
ഈ പച്ച വർഗീയത കേരളത്തിന്റെ മണ്ണിൽ നിങ്ങളുടെ ബി ജെ പിയും സി പി എമ്മും പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർഗീയത എന്റെ മകനടക്കമുള്ള കുഞ്ഞുങ്ങളുടെ തലമുറയ്ക്ക് അതേത് തരത്തിലാണ് അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു മണ്ണായി ഈ കേരളം മാറിപ്പോകുമോ എന്ന് വല്ലാതെ ഭയപ്പെടുകയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
jaikcthomas, എന്തുകൊണ്ടാണ് ഈ തരത്തിൽ കേരളത്തിൽ വന്ന് ഒന്നും ഒരു പ്രഖ്യാപനവും നടത്താതെ പ്രധാനമന്ത്രിക്ക് പോകേണ്ടി വരുന്നത്? അതും അഭിമാനാർഹമായ ഒരു രാഷ്ട്രീയ വിജയം നേടി, എന്തിന് അവരുടെ പുതിയ ദേശീയ അധ്യക്ഷന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പോലും പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെ കുറിച്ച് അഭിമാന പൂർവ്വം സംസാരിച്ചു. ശേഷം ഇവിടെ വരുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഒന്നുണ്ടാകും എന്നൊരു പ്രതീക്ഷ സ്വാഭാവികമല്ലേ?
തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയം ആഘോഷിക്കാനായി ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അത്ഭുതങ്ങൾ, അസാധാരണത്വമുള്ള പ്രഖ്യാപനങ്ങൾ, ഇതൊക്കെ ഇതിനെ സത്യസന്ധമായി രാഷ്ട്രീയത്തെ വിലയിരുത്തുന്ന ഏതെങ്കിലും ഒരു മലയാളി, അതിൽ കോൺഗ്രസോ ഇടതുപക്ഷമോ സംഘപരിവാരമോ ഒക്കെ ഉണ്ടാകാം, പക്ഷേ കാര്യഗൗരവത്തോടുകൂടെ രാഷ്ട്രീയത്തെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു മലയാളി ഈ കാര്യങ്ങൾക്കകത്ത് അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അസാധാരണത്വമുള്ള മലയാളക്കരയെ മുമ്പോട്ടേക്ക് നയിക്കാൻ പര്യാപ്തമായ വലിയ പദ്ധതികൾ, പ്രഖ്യാപനങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവകാശമുള്ളത് ഇല്ല എന്ന് റദ്ദു ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് അവകാശപൂർണമായി കിട്ടേണ്ട സാമൂഹ്യക്ഷേമ പെൻഷൻ മുതൽ കൊയ്തിട്ട നെല്ലിന്റെ പണം മുതൽ എസ് എസ് ഐയുടെ ഭാഗമായി ജീ ജീവനക്കാരുടെ ശമ്പളം മുതൽ ദേശീയ ആരോഗ്യ മിഷൻ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ ശമ്പളം മുതൽ എല്ലാം പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നു. ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ കേരളത്തോട് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിക്കുന്നു.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണം.
അതിന്റെ പ്രതിനിധിയാണ്, ആ കേരള വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ് ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് വാചക കസർത്ത് മാത്രം നടത്തി മുമ്പ് എല്ലായ്പ്പോഴും ചെയ്തിട്ടുള്ളതുപോലെ ഇന്ന് മടങ്ങിപ്പോയി.
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായി.
എന്തുകൊണ്ട് കയ്യും വീശി വന്നു?
മാധ്യമങ്ങളിൽ പ്രചുര പ്രചാരം നേടിയതായി.
പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതികരിക്കും.
അല്ല, കയ്യും വീശി വന്നു എന്നുള്ള പ്രചരണത്തിന് മറുപടി പറയാം. അതിന് മുമ്പ് ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി വീണ എസ് നായർക്ക് വലിയ ഭയം തോന്നുന്നു. നിങ്ങൾ എന്തിനാണ് ഭയക്കേണ്ടുന്നത്? മതമാണ് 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 പ്രശ്നം, മതമാണ് മുഖ്യം എന്ന് പ്രസംഗിച്ച കെ എം ഷാജി നിങ്ങൾ ഭയക്കൂ. നിങ്ങൾക്കൊപ്പം ഇപ്പൊ പുതിയ കൂട്ടുകാർ ജമാഅത്ത് ഇസ്ലാമിയ വെൽഫെയർ പാർട്ടിയുമാണ് നിങ്ങൾ ഭയക്കേണ്ടത്, വീണയെ പോലുള്ളവർ. അല്ലാതെ നിങ്ങൾ ഭയക്കേണ്ടത് നരേന്ദ്രമോദിയല്ല. ഇത്തരത്തിലുള്ള ഭയങ്ങൾ നിങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത് നിങ്ങളുടെ നേതാക്കന്മാരാണ്. നിങ്ങൾ അവരെ ഭയക്കൂ. പിന്നെ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞാൽ അത് മുസ്ലിമിനെതിരെയാണെന്നുള്ള പ്രചരണമൊന്നും കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ഇപ്പൊ കൃത്യമായിട്ട് അതിന്റെ പരിഭാഷയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗിനെതിരെ പറയുന്നതെല്ലാം മുസ്ലിമിനെതിരെയാണെന്ന് നിങ്ങൾ അങ്ങനെ അതിന്റെ അട്ടിപ്പറ അവകാശമൊന്നും ഈ കേരളത്തിലെ മുസ്ലിങ്ങളുടെ അട്ടിപ്പറ അവകാശമൊന്നും മുസ്ലിം ലീഗിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അങ്ങ് ഭയക്കേണ്ടുന്നത് അങ്ങേക്കൊപ്പം അങ്ങയുടെ നേതാക്കന്മാർക്കൊപ്പം കൂട്ടുകൂടിയിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയെ ഭയക്കണം. മതരാഷ്ട്രവാദം ഉയർത്തുന്ന വെൽഫെയർ പാർട്ടിയെ നിങ്ങൾ ഭയക്കണം. നിങ്ങൾക്കൊപ്പം അധികാരം കിട്ടിയാൽ ഞങ്ങൾക്ക് ഏഴ് മന്ത്രിമാർ വേണം എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിനെ നിങ്ങൾ ഭയക്കണം. അല്ലാതെ ഞങ്ങളെ ഭയക്കേണ്ട കാര്യമില്ല.
രണ്ടാമത്തെ കാര്യം, ജയ്ക്ക് ഇവിടെ എയിംസ് പ്രഖ്യാപിച്ചു, അതിവേഗ റെയിൽ പ്രഖ്യാപിച്ചു. ഇതൊക്കെ എവിടെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കും എന്നൊക്കെ പറഞ്ഞേക്കുന്നത്? ആ ക്ലിപ്പിംഗ്സ് മധുവിന്റെ കയ്യിലുണ്ടോ? എയിംസ് ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് എയിംസ് പ്രഖ്യാപിക്കും എന്ന് അല്ലെങ്കിൽ മോഡിജി പ്രഖ്യാപിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ക്ലിപ്പുണ്ടോ അങ്ങയുടെ? അല്ലെങ്കിൽ അതിവേഗ റെയിൽ നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് ഞങ്ങൾ അതിവേഗ റെയിൽ പ്രഖ്യാപിക്കുമെന്ന് പറയുന്ന ക്ലിപ്പ് അങ്ങയുടെ? അപ്പൊ അതൊന്നും ഇല്ലല്ലോ. പിന്നെ ഇവിടെ എന്താണ് ദുരന്ത സമയത്ത് കൊടുത്ത അരിയുടെ പൈസ വരെ വാങ്ങിച്ചു, അതൊക്കെയാണ് ജേക്കിന്റെ ആരോപണം. എവിടെയാണ് ജേക്ക്? ഇതിനെന്തെങ്കിലും രേഖയുണ്ടോ? ചുമ്മാ വന്നിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് വെറുതെ മണ്ടത്തരം വിളമ്പരുത്. അതിനകത്ത് പിന്നെ ഇത് പ്രഖ്യാപിക്കുമെന്നത് എവിടെയാണ് പറഞ്ഞേക്കുന്നത്? അല്ലെങ്കിൽ അരിയുടെ പൈസ വാങ്ങിച്ചതിന്റെ കണക്ക് എവിടെയാണ്?
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
പിന്നെ അങ്ങ് പറയുന്നത് രണ്ടാമത്തെ കാര്യം, ഇവിടെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു എന്നുള്ളത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
നിങ്ങളെന്തോ ഒരു മിനിറ്റ്, അല്ല ഞാൻ തീർക്കണം, ഒരു മിനിറ്റ്.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജീവ് സാർ
കേരളത്തിൽ എയിംസ് വേഗം വരും. ഞങ്ങളുടെ പാർട്ടിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് തിരുവനന്തപുരത്ത് വരണം.
ആ
എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ആ എയിംസ് നമ്മുടെ കേരളത്തിന്റെ എയിംസ് വരണോ, എന്ത് വേണമെങ്കിൽ തിരുവനന്തപുരത്ത് എയിംസ് വരണോ, അത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവരും. ഒരു അവസരം തന്നാൽ എന്റെ ഉറപ്പ്, B J P N D എന്റെ ഉറപ്പ്, ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ.
ഇത് നേരത്തെ കേട്ടതിന്റെ ബാക്കി, അതായത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ സമയത്ത് ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ
ഇനി കഴിയട്ടെ, നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേണ്ടി ഒന്ന് രണ്ട് വർഷമായില്ലേ?
അല്ലല്ല അല്ലല്ല
അപ്പൊ എന്തായിരുന്നു നിങ്ങളുടെ പ്രചാരണം?
അല്ലല്ല അല്ലല്ല അല്ല, ഒരു മിനിറ്റ്.
നിങ്ങൾക്കൊരു എം പിയെ തന്നാൽ എന്തായിരുന്നു നിങ്ങളുടെ വാഗ്ദാനം?
എയിംസ് കേരളത്തിൽ വരും, എന്റെ ആഗ്രഹം അത് തിരുവനന്തപുരത്ത് വരണം എന്നാണ്.
ഉം ഉം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞാൻ പറയാം ജിതിൻ, ഞാൻ പറയാം.
അവിടെ എവിടെയാണ് പ്രധാനമന്ത്രി വന്ന് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞത്? അല്ലത്ത എവിടെയാണ്? ആ
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ സമയത്ത് നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാനത്തെ ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ പരിധിയിൽ പ്രചാരണത്തിന്റെ സമയത്ത് പറഞ്ഞ കാര്യങ്ങളാണിത്.
ആ അല്ല ആ
ഒരു മിനിറ്റ്. ഇനി തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നിങ്ങളുടെ വികസന രേഖയിൽ, നിങ്ങളുടെ ബ്ലൂ പ്രിന്റിനകത്ത് ഈ പറയുന്ന എയിംസ് ഇല്ല എങ്കിൽ ശരി, എയിംസ് ഇല്ല എങ്കിൽ ശരി, എനിക്ക് തർക്കമില്ല.
ആ അല്ലല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇനി ഇനി വേറെ ഒന്നും കൂടി വേറെ ഒന്നും കൂടി ഈ എയിംസ് എന്ന് നിങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാത്രമല്ല ജിതിൻ പറഞ്ഞത്.
അതെ
നിങ്ങൾക്ക് തിരുവനന്തപുരം അല്ല തൃശ്ശൂർ നിങ്ങൾ അങ്ങ് എടുക്കാൻ നേരത്ത് പറഞ്ഞു നിങ്ങൾക്ക് എയിംസ് അവിടെ വരുമെന്ന്.
അതെ
ആലപ്പുഴയാണ് അതിന് ഏറ്റവും ബെസ്റ്റ് പ്ലേസ് എന്ന് നിങ്ങളുടെ എം പി പറയുന്നു. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ തന്നെയാകണമെന്ന് നിങ്ങളുടെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. നിങ്ങൾക്ക് ഓരോ വരാനിരിക്കുന്ന ആ അല്ല തിരു
ആഗ്രഹിക്കുന്നു, പറയുന്നു എന്നല്ല, ആഗ്രഹിക്കുന്നു.
വായിക്കെടുക്കുന്ന എല്ലില്ലാത്ത നാവാന്ന് വിചാരിച്ച് എന്തെങ്കിലും കയറി വളച്ചൊടിച്ച് തിരിച്ചു മറിച്ച് വിളമ്പരുത് കേട്ടോ.
പിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
പ്രതിനിധി എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു, കേരളത്തിൽ എയിംസ് വരും. മാധുവിന് എയിംസ് കാണാൻ സാധിക്കും. അങ്ങയുടെ മാധ്യമ പ്രവർത്തന ജീവിതത്തിന് എയിംസ് വളരെ താമസിയാതെ അതിവേഗം, വെരി സൂൺ, വെരി ഇമ്മീഡിയറ്റ് അങ്ങേക്ക് കാണാൻ സാധിക്കും.
ഇത് നോക്കൂ, അല്ല ഒരു മിനിറ്റ്, ഇതൊരു അത്ഭുത പ്രതിഭാസമൊന്നുമല്ല ഈ എയിംസ് എന്ന് പറയുന്നത്.
അങ്ങ് അത് വിശ്വസിച്ചോളാം. ഇനി അല്ല, ഇത് അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അല്ല അല്ലല്ല,
അങ്ങ് പറയുന്ന കേട്ടാ അങ്ങ് കബഡി നിരത്തി വെച്ചിട്ട് ഒരു നോക്കൂ നോക്കൂ ഒരു മിനിറ്റ്, കേരളത്തിലൊരു അത്ഭുതം സംഭവിക്കും, അത് എയിംസ് ആണ്, അത് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കാണാൻ കഴിയുമെന്ന് പറയുന്ന
ഞാൻ പറഞ്ഞില്ല. അതാ ജയിക്കിനെ പറഞ്ഞ് മനസ്സിലാക്കൂ.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാ.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണം.
രണ്ട് ദിവസമായിട്ട് ട്രെൻഡിങ് ആയിരുന്നു. എന്താണ് ആസ്ക് മോഡി എന്തോ ഇതാണ്ട്, ഇതാണ് ട്വിറ്ററിന്റെ എക്സിന്റെ ട്രെൻഡിങ്. ഇതിനകത്ത് എവിടെയെങ്കിലും മാതു കാണുന്നുണ്ടോ ഇവരുടെ ഈ ക്യാമ്പയിൻ ആസ്ക് മോഡി ട്രെൻഡിങ് ചെയ്തിരുന്നത്? വെറുതെ വന്നിരുന്ന ഇങ്ങനെ തെള്ളാവോ ജയിക്കെ?
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇതാണ് ട്വിറ്ററിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചേക്കാണ്. കാരണം ഇത് വന്ന് സി പി എമ്മിന് പ്രതി പറഞ്ഞ എനിക്കറിയാം. ഒന്നുമില്ല, ആകെ ആ കടകംപള്ളി സുരേന്ദ്രനും കുറച്ച് സഖാക്കന്മാരും പോസ്റ്റ് ഇട്ട്. പക്ഷേ റെയിൻകോട്ട് വാങ്ങിക്കാനൊന്നും എന്തായാലും പ്രധാനമന്ത്രി കാശ് തരാൻ പോകുന്നില്ല. അത് ആ കടകംപള്ളി പറഞ്ഞു കൊടുത്തായിരുന്നു.
മറിച്ചു കൊടുത്ത വോട്ടിന്റെ ബലത്തിലാണ് തിരുവനന്തപുരം അങ്ങയുടെ വീടിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആർ എസ് എസ് അധികാരത്തിൽ വന്നത്.
ഒരിക്കലും ഒരിക്കലുമല്ല, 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 ഒരിക്കലുമല്ല.
ആർ എസ് എസിന്റെ തറവാട്ടിൽ കൊണ്ട് വോട്ടും കൊടുത്തിട്ട് അവരുടെ ആ കയ്യിൽ നിന്ന് കിട്ടുന്ന അംഗീകാരവും സ്വീകരിച്ച് വന്നിട്ട് ഒരു കോർപ്പറേഷൻ ഭരണം തന്നെ ആർ എസ് എസിന് കൊടുത്തിട്ട് അങ്ങ് വന്നിട്ട് മതനിരപേക്ഷതയെ കുറിച്ച് എനിക്ക് ക്ലാസ് എടുക്കുന്നോ? കയ്യിൽ വെക്കാൻ പറയും കോൺഗ്രസ് നേതാവേ. തിരുവനന്തപുരത്തെ കണക്കുകൾ നാൽപ്പത്തൊന്ന് വാർഡിൽ ബി ജെ പി വിജയിച്ച നാൽപ്പത്തൊന്ന് വാർഡിൽ യു ഡി എഫ് മൂന്നാം സ്ഥാനത്തല്ലേ?
തിരു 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 തിരുവന തിരുവനന്തപുരം തിരുവനന്തപുരം കോർപ്പറേഷൻ.
എൽ ഡി എഫ് അല്ലേ രണ്ടാം സ്ഥാനത്ത് വന്നത്?
ഇനി ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയുടെ മേയർ, പ്രഥമ മേയർ വി വി രാജേഷ് കസേരയിൽ കയറിയിരുന്നു.
ബി ജെ പിയുമായിട്ട് ആരാണ് ഏറ്റുമുട്ടിയത്? ഞങ്ങളാണ്, ഇടതുപക്ഷമാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ നടന്നിട്ടുള്ള അഴിമതി, ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ നടത്തിയിട്ടുള്ള പൊറോട്ട ചിക്കൻ, ആറ്റുകാൽ പൊങ്കാലയുടെ പൊറോട്ട ചിക്കൻ അഴിമതി അന്വേഷിക്കാൻ അന്വേഷിക്കാൻ ഉത്തരവിട്ടോ?
ഇത് ഇതൊരു മര്യാദയാണോ? ഞാൻ ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല കേട്ടോ. ആങ്കർക്ക് പറ്റുമെങ്കിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അന്വേഷിച്ചോ?
എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. ഇപ്പൊ പി എം ശ്രീ ആയി, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം.
കടപ്പുറത്ത് ഒരു മഹത്തായ ഒരു മഹത്തായ മതേതര പാർട്ടി പി ഡി പിയുടെ കാല് പിടിച്ച ചില അലവലാദികളെ കേരളം കണ്ടിട്ടുണ്ട്.
അല്ല,
ആ അലവലാദികളെയാണോ വിജയ്ക്ക് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. മഹത്തായ മതേതര പാർട്ടിയായ
അല്ലെ, വർഗീയവാദികളെ വർഗീയവാദികളെ
ആ പി ഡി പിയെ കൂട്ടുപിടിച്ച്
മഹത്തായ മതേതര പാർട്ടിയായ
അലവലാദികൾ എന്ന് പറഞ്ഞപ്പോ അങ്ങേക്ക് വന്നത് എന്താണ്
ഒരലവലാതി നമ്മുടെ കാശ്മീർ ഭരിച്ചിരുന്നു.
പി ഡി പിയുടെ നേതാവ് അബ്ദുൽ നാസർ madani യുടെ കാല് പിടിച്ച ചില അലവലാദികളെ കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്.
ആരാണെന്നറിയാവോ? ആ പി ഡി പിയുടെ കാല് പിടിച്ച് കുറെ ആളുകള് കാശ്മീർ ഭരിച്ചിരുന്നു.
ആ അലവലാദികളെയാണോ അങ്ങ് ഉദ്ദേശിച്ചത് എനിക്കറിയത്തില്ല.
ബി ജെ പി നേതാവിന് അറിയാമോ ആ പാർട്ടിയുടെ
കേട്ടോ?
പിന്നെ ആ അലവലാദികളെയാണോ കണ്ടത് എനിക്കറിയില്ല.
പേരെന്താന്ന്? പി ഡി
ഹലോ മാഷേ, കൈയുടെ തരിപ്പൊക്കെ തീർന്നോ?
ഏ ആ തീർന്നു വരുന്നു.
എന്നാ കൈ തന്നെ. മുഖത്ത് മീശയും അകത്ത് വാശിയുള്ള പുരുഷൻ, കുട്ടന്റെ അഭിനന്ദനങ്ങൾ.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.